ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളെല്ലാവരും ഒരുപോലെ അനുഭവിക്കുന്ന ഒന്നാണ് പ്രസവശേഷമുള്ള വയറുചാടൽ. അതിനൊരു പരിഹാരവുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. നമ്മൾക്കെല്ലാവർക്കും ആഗ്രഹമുണ്ട് വയറ് കുറഞ്ഞ് സുന്ദരികളായി നടക്കാൻ. എന്നാൽ അത് അപൂർവം പേർക്ക് മാത്രമേ സാധിക്കാറുള്ളൂ. എന്നാൽ ഇന്നു മുതൽ നമുക്കുമൊന്ന് സുന്ദരികളാവാൻ നോക്കിയാലോ എന്ന് കരുതി എല്ലാവരോടും ഭക്ഷണം കഴിക്കരുത്, ഓടണം, ചാടണം എന്നൊന്നും ഞാൻ പറയില്ല. നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങളുടെ ഓരോരുത്തരുടെയും വയർ കുറയുന്ന ഒരു എളുപ്പ വഴിയാണ് ഞാൻ പറയുന്നത്. എല്ലാവരുടെ വീട്ടിലും കണ്ടുവരുന്ന ഒന്നാണ് ജീരകം. അതുപോലെ തന്നെ ഒന്നാണ് ചെറുനാരങ്ങ. ഇത് രണ്ടും മാത്രം മതി നിങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന നിങ്ങളുടെ വയറ് കുറയ്ക്കാൻ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. ഒരു സ്പൂൺ ജീരകം ഒരു ഗ്ലാസ് വെള്ളത്തിൽ നന്നായിട്ട് കളർ വരുന്നത് വരെ തിളപ്പിച്ചെടുക്കുക. അത് ഇളം ചൂടാവാൻ വേണ്ടി മാറ്റിവെക്കുക. ഒരു പകുതി നാരങ്ങാ നീരെടുത്ത് അതിൽ ചേർക്കാം. അത് നന്നായി ഇളക്കണം. രാവിലെ വെറും വയറ്റിൽ നിങ്ങൾ ഒരു മാസം തുടർച്ചയായി അതൊന്ന് കുടിച്ചു നോക്കൂ. നിങ്ങൾക്കു തന്നെ അത്ഭുതം വരും നിങ്ങളുടെ വയറെവിടെയെന്ന്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.